നല്ല മഴയാണ്. മഴ ഒഴിഞ്ഞൊരു സമയത്ത് ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചാൽ അത് വെറും സ്വപ്നത്തിൽ മാത്രം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴും മഴയാണ്. വിൻ്ററിൽ മഴ, സമ്മറിൽ മഴ, എല്ലാ സമയത്തും മഴ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ എന്താണ് പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ മഴയത്ത് നിൽക്കുന്നത് വട്ടാണോ എന്നല്ല ചോദിക്കരുത് പ്ലീസ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു ഗാർഡൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഗാർഡൻ അല്ല, പൊന്ത, പൊന്തല്ല, മിയാവാക്കി വനം, അങ്ങനെയൊക്കെ നമുക്കിപ്പോൾ നന്നാക്കി പറയാം. ഓക്കെ, ഈ ഗാർഡനിൽ വരികയാണ് ഞാൻ. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഗാർഡൻ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളിത് റെന്റിനെടുത്ത വീടാണ്. അപ്പോൾ ഇതിനുള്ള എന്തൊക്കെയുള്ളതെന്ന് ആദ്യം അറിയണ്ടായിരുന്നില്ല. വന്ന സമയം വിൻ്റർ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ ഓരോ ഇലകളൊക്കെ തളിർത്ത് വരാൻ തുടങ്ങിയപ്പോൾ സ്പ്രിങ് ആയ സമയത്ത് ചെറുതായിട്ട് പൂ വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ റോസാണെന്ന്, റോസ് നമുക്ക് കണ്ടറിയാലോ നമ്മുടെ നാട്ടിലുള്ളതുകൊണ്ട്. ഇത് റോസാന്ന് ആദ്യം അറിയണ്ടായിരുന്നു, പക്ഷേ എന്ത് പൂവാന്ന് അറിയണ്ടായിരുന്നില്ല. ഒരു മെയ് മുതൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, എന്ത് പൂവാണ് നോക്കിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാണ് റെഡ് റോസാന്ന് മനസ്സിലായത്. പിന്നെ റെഡ് റോസ് ഇതാ ഒരു മെയ് മുതൽ ഒരു ഏറെക്കുറെ ഇപ്പോൾ വരെ ഇത് അപ്പോഴും പൂത്തോണ്ടിരിക്കുകയാണ്. പൂത്ത് നിൽക്കുന്ന റെഡ് റോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതിവിടെ ഓൾറെഡി ഇവിടുത്തെ ഓണർ വെച്ചതുകൊണ്ട് എനിക്കിവിടെ ഞാൻ ജസ്റ്റ് ഡിസ്ക്രൈബ് ചെയ്താൽ മതി, പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട വലിയ പ്രശ്നം, കാരണം മണ്ണിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അധികം മെയിൻ്റെനൻസിൻ്റെ ഒന്നും പ്രോബ്ലം ഇല്ല. ഓക്കെ, പിന്നെ ഇവിടെ അടുത്തത് ഇങ്ങനെ ഇത് കുറേ റെഡ് കളറിൽ ഇങ്ങനെ ഒരു ഇലയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് സ്പ്രിങ്ങിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാനൊരു കാരണമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. മനസ്സിലായില്ലേ? ഫ്ലവർ അല്ല കാരണം, ഫ്രൂട്ടാണ് കാരണം. Fruit is the reason for my energy. Okay, അപ്പോൾ എന്താന്ന് പറയാൻ വന്നു വെച്ചാൽ ഇങ്ങനെ ഇവിടെ പൊന്ത പിടിച്ച് കിടക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വിൻ സമ്മർ ആയപ്പം ചെറുതായി ഇലയൊക്കെ വരാൻ തുടങ്ങി. ചിലതിലൊക്കെ സ്പ്രിങ്ങിൽ സ്പ്രിങ് ആയപ്പോൾ സോറി സ്പ്രിങ്ങിൽ അപ്പോൾ ചിലതിൽ പൂവൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിത് എന്ത് പൂവാന്ന് നോക്കിയിട്ട് ഞാനിതിങ്ങനെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ ആപ്പിളോ ബെറിയോ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആപ്പിളോ പിയറോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്കിത് വന്നാൽ മാത്രമല്ലേ അറിയൂ, നമുക്കിതൊന്നും ആ പരിചയമില്ലല്ലോ ഇവിടുത്തെ. എൻ്റെ ആ ഡെഡിക്കേഷൻ കണ്ട് നിങ്ങളൊക്കെ കുറച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ ചാനൽ. കാരണം ഞാൻ ഇത്രയും മഴയത്തൊക്കെ നിന്ന് നിങ്ങളോട് ഇത് സംസാരിക്കുകയാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം പ്ലീസ്. ആ അപ്പോൾ എന്താ പറയാൻ വന്നു വെച്ചാൽ, അപ്പോൾ ഫ്രൂട്ട്, അപ്പോൾ ഒരു പൂക്കളൊക്കെ ഉള്ള സമയത്ത് കണ്ടപ്പോൾ ഇത് ആപ്പിളാണോ പിയറാണോ നമുക്ക് സംശയമായിട്ടൊരു ഒരു ഫ്ലവർ അവിടെ വരുന്നുണ്ടായിരുന്നു. ഗൂഗിൾ ലെൻസിലൊക്കെ നോക്കിയപ്പോൾ അങ്ങനെയൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ മെല്ലെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് come on come on wait ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ പോയിട്ട് നോക്കിയപ്പോൾ അതൊരു ആപ്പിൾ മരമായിരുന്നു. അങ്ങോട്ട് നോക്കി ആ ആപ്പിളൊന്ന് സൂം ചെയ്ത ചേട്ടാ. ആ അങ്ങനെ നമ്മൾ ആപ്പിൾ, വീട്ടിൽ ആപ്പിൾ ഉള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഞാൻ ഈ ആപ്പിളൊക്കെ കണ്ടത് ഹിമാചലിൽ പോയപ്പോഴാവും. ഇപ്പം നാട്ടിലൊക്കെ ഉള്ളവർക്ക് വീട്ടിലൊന്നും എന്തായാലും ആപ്പിൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കിതൊരു സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരാം, അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ എൻ്റെ സംസാരം കുറച്ച് സ്പീഡാണ്, അത് എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. എന്താ അറിയില്ല, പണ്ട് മുതലേ അങ്ങനെ അഞ്ച് മിനിറ്റിൻ്റെ പദ്യമൊക്കെ ഞാൻ മൂന്ന് മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കുന്ന സ്വഭാവമാണ് എനിക്ക്. അപ്പോൾ ചടപടേ ചടപടേ. അപ്പോൾ അടുത്തൊരു ട്വിസ്റ്റും കൂടെ ഇതിലുണ്ട്. അങ്ങനെ ആപ്പിളാണെന്ന് മനസ്സിലായി. ആപ്പിൾ ഇങ്ങനെ വളരാൻ വേണ്ടി ഞങ്ങൾ വെച്ചിരിക്കുകയാണ്. എപ്പോഴാ അത് പഴുത്ത് വരുന്നത് വെച്ചാൽ അപ്പം കഴിക്കാന്നുള്ള പരിപാടിയിലാണ്. അപ്പം അത് ഗ്രാബ് ചെയ്ത് കഴിക്കും. മൂന്നെണ്ണം കറക്റ്റായി ഉണ്ടായിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിവിടെ പൊന്ത, പിന്നെ ഒന്നും നമുക്കിനി ഒന്നും ഇല്ല, ഇനി ബാക്കിയൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കാന്ന് വിചാരിച്ച് ഇവിടെ വന്ന് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഇങ്ങനെ കയ്യിലിങ്ങനെ സിസർ ഇങ്ങനെ എടുത്തപ്പോഴാണ് ഈ സംഭവം കണ്ടത്. ഈ സംഭവം നിങ്ങൾ കാണുന്നുണ്ടോ?
ഈ സംഭവം കണ്ടത്. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല. അപ്പോഴേക്കും ഞങ്ങൾ ലിഡിൽ പോയിട്ട്, ഇപ്പോൾ ബെറീസൊക്കെ വരുന്ന സമയമായതുകൊണ്ട് ലിറിൽ ലിഡിൽ പോയിട്ട് സ്ട്രോബെറി, റാസ്ബെറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി ഇതെല്ലാം വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇത് ബ്ലാക്ക് ബെറി ആണെന്ന്. സീ here, ഇത് കണ്ടോ, ഇത് ബ്ലാക്ക് കളറിൽ കാണാനല്ലേ, ഇത് ബ്ലാക്ക് ബെറിയാണ്.
പൊട്ടിച്ചോ ആയിണ്ടോ അത്?
ആ അപ്പോൾ ഈ ബ്ലാക്ക്ബെറിയാണ് ഇവിടെ ഫുള്ള് ഇങ്ങനെ ഇത് കണ്ടോ മുള്ള്.
എടുത്തോ.
ഇതിന് മുകളിലേക്ക് അടുത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടോ, അത് റോസിൻ്റെ മുള്ള് പോലെ നല്ല അപാര മുള്ളാണ്. അപ്പോൾ ഈ മുള്ള് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് പറിക്കാൻ. പക്ഷേ റാസ്ബെറി സോറി ബ്ലാക്ക്ബെറിയാണ് ഇവിടെ ഫുള്ള് ഈ മുള്ളായിട്ട് നിൽക്കുന്നത്. പൊന്ത വെട്ടാൻ പോയ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണിത്. അപ്പോൾ ആ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് റാസ്ബെറി ഒക്കെ നിങ്ങൾക്ക് പിക്ക് ചെയ്ത് കാണിച്ചു തരാമെന്ന്.
ഇത് എവിടെ ഉണ്ടോന്ന് ഇതാ.
നല്ല സോറി റാസ്ബെറി അല്ല, ബ്ലാക്ക്ബെറി.
ഇതതിൻ്റെ ഫ്ലവർ ആട്ടോ, ഇതതിൻ്റെ ഫ്ലവറാണ്.
ആ അത് അതിൻ്റെ ഫ്ലവറാണ്. ആ ഫ്ലവർ ആക്ച്വലി അതിൻ്റെ പോലെ തന്നെ ഉണ്ടായിരുന്നില്ല, ആപ്പിളിൻ്റെ ഫ്ലവർ ഏറെക്കുറെ ഒരു സിമിലർ ആയിട്ടാണ്, ഇങ്ങനെ തന്നെയാണ് ആപ്പിളിൻ്റെ ഫ്ലവർ ഏറെക്കുറെ.
സെയിം ആണ്.
അപ്പോൾ നമ്മൾ ഇന്ന് റാ ബ്ലാക്ക്ബെറി കുറച്ച് പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു നിങ്ങളെ കാണിച്ചു തന്നിട്ട്. എടുത്ത് കൂടെ ഒന്നും പോകാൻ പറ്റില്ല, ഭയങ്കര മുള്ളാണ്.
ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. നാളെ
ആ അത് ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇനിയും കുറേ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇതായിരിക്കുന്നു, ഇവിടെ ഒന്നുണ്ട്.
ഇവിടെ ഉണ്ടോ?
ഉം.
ഇത് പറിക്കാറായിണോ? ആ അത് വീണ് കിടക്ക്.
ഉം, ആയിരുന്നു.
ഓ കയ്യിലൊക്കെ മുള്ള് കൊണ്ട് എൻ്റെ അമ്മ. ഓക്കെ, ഇവിടെ ഇവിടെ ഉണ്ട്. ഇത് ഇത് മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ പൊന്തുണ്ടാവുന്ന പോലെയാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. പൊന്താന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറം ഭാഷയാണ് കേട്ടോ, മലപ്പുറം പാലക്കാട് ഭാഷയാണ്. അയ്യോ ആ കയ്യൊക്കെ മുള്ള് കുത്തി,
നല്ല ഷാർപ്പായ മുള്ളാണ്. ആ,
ഷാർപ്പ് മുള്ള്, അതായത് കുത്തിക്കഴിഞ്ഞാൽ വിവരറിയും ആ മാതിരിയാണ്. അങ്ങനെ ഫ്രണ്ടിലുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആമി വന്ന് പറിച്ച് കഴിക്കുന്നതുകൊണ്ട് കുറേ അങ്ങോട്ട് കാണുന്നില്ല നിങ്ങൾ. പക്ഷേ ഇതിനി ഫുള്ളായിട്ട് വരും, അപ്പോൾ കാണാം.
ഇതായിരിക്കുന്നു.
ഇവിടെ ഒരു പൂങ്കാവനം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഫുൾ ഫ്രൂട്ട് ഗാ ഫ്രൂട്ടാവനം ആണ് ഇവിടെ. അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തന്നിട്ട് നിങ്ങൾക്കിതൊരു അത്ഭുതമായിരിക്കുമല്ലോ, കാരണം ഇതൊക്കെ ഞങ്ങൾ ലിഡിലിൽ പോയിട്ട് pound two pounds three pounds ഒക്കെ കൊടുത്തിട്ട് വാങ്ങിക്കുന്നതാണ് ഒരു ബോക്സ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇവിടെ പെസ്റ്റിസൈഡൊന്നും അടിക്കാതെ ഇങ്ങനെ വീട്ടിൽ കിട്ടുമ്പോൾ അതൊക്കെ ഒരു അത്ഭുതമാണല്ലോ. അപ്പോൾ വിചാരിച്ചു പിന്നെ ഞങ്ങളിവിടെ അധികം ടച്ച് ചെയ്യാറില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അധികവും കുറേ ടൈപ്പ് പക്ഷികൾ വരാറുണ്ട്.
നിങ്ങൾക്കിത്
ഞാൻ പക്ഷികളുടെ വീഡിയോ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിനുള്ളിൽ കൂടൊക്കെ ഉണ്ട് പക്ഷികളുടെ. ഇവിടെ നല്ല രസമുള്ള ചെറിയ തൂക്കണാങ്കുരുവി മാതിരിത്തെ കുരുവികൾ, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ തേൻ കുടിക്കുന്ന കുരുവില്ലേ നമ്മുടെ നാട്ടിലുള്ള, അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ ഉള്ളത് കാരണം ഞങ്ങളിതധികം ഒന്നും ചെയ്യാണ്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ എവിടേക്കോ കൂടൊക്കെ ഉണ്ട്, കാണുമോന്നറിയില്ല. അതിൻ്റെ ഉള്ളിൽ റോബിൻ എന്ന് പറഞ്ഞൊരു പക്ഷിയൊക്കെ ഉണ്ട്, അത് വരുന്ന വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പക്ഷികളുണ്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ചെയ്ത വേറൊരു സെറ്റിങ്സ് ആണ് ഇത്. ഇതെന്ന് പറയുമ്പോൾ ഇത് ഇതിൻ്റെ ഇടയിലുണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഓട്ടോ ഓട്ടോ ഇവിടെ പക്ഷികൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇത് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി അയർലൻഡ് സ്പെഷ്യൽ ഡിസൈൻ ആയിരിക്കും, കാരണം ഇവിടെയാണല്ലോ ഇത്രയും മഴ. അപ്പം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുരുവി ഇങ്ങനെ ഇരുന്നിട്ട് ക്ലിക്ക് ക്ലിക്ക് ഇങ്ങനെ കൊത്തി കൊത്തി സോറി കൊത്തി കൊത്തി ഇങ്ങനെ കഴിക്കും. അതിങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നിന്നിട്ടൊക്കെ ഇങ്ങനെ കൊത്തി കഴിക്കുന്ന കാണാൻ രസമാണ്. ഞങ്ങൾ കഴിക്കാതിരിക്കുന്ന സ്ഥലം നേരെ അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ രാവിലെ നോക്കിയാൽ ഇവിടെ ഇങ്ങനെ പക്ഷികളിരുന്ന് കഴിക്കുന്നത് കാണാം. അത് നല്ലൊരു കാഴ്ചയാണ് ചെയ്തിരുന്നു. ഇങ്ങനെ കേട് വന്ന സാധനമൊക്കെ നമ്മൾ അവിടുത്തെ ആ സംഭവം തലപ്പപ്പോഴേ വെട്ടി കൊടുക്കണം എന്നാണ് ഇവിടെയുള്ള ഗാർഡൻ സെന്ററിലുള്ള ആളുകൾ പറയാറ്. കാരണം പിന്നെ അതിലേക്ക് വെറുതെ എന്താ പറയുക, പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ ചെന്നിട്ട്, സോറി ന്യൂട്രിയൻസ് ചെന്നിട്ട് കാര്യമില്ല. അത് കാരണം ഇത് നല്ല രസമുള്ളൊരു ഇതായിരുന്നു. ഇപ്പോൾ സമ്മറായപ്പോൾ സ്പ്രിങ്ങിൽ നന്നായി പൂത്തിട്ടുണ്ടായിരുന്നു. പല പല സാധനങ്ങൾ ഒന്നിച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, കൊടട പോലത്തെ ഒരു ഫ്ലവർ ഇത് നാട്ടിലുണ്ടെന്നാണ് എനിക്ക്. അങ്ങനെ നമ്മൾ വീടിൻ്റെ പുറത്തേക്കുള്ള രണ്ട് വാതിൽ എപ്പോഴും യു കെയിലെ വീടുകൾക്ക് അധികം ഉണ്ടാവും. കാരണം ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ വന്നു പോകാനൊക്കെ ഉള്ളതും, പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് കൊണ്ടുവയ്ക്കാൻ അല്ലെങ്കിൽ നമുക്ക് പുറത്ത് ഇറങ്ങാനുള്ള രണ്ടാമത്തെ വഴി ഉണ്ടാവും. അപ്പം ഇതിന് ലോക്കൊക്കെ ഉണ്ട്. അങ്ങനെ ലോക്കൊക്കെ തുറന്ന് നമ്മൾ പുറത്തും ഈ സാധനം ഉണ്ടോ നോക്കാൻ വേണ്ടി പോവാണേ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പക്ഷെ ആയിട്ടില്ല അത്ര. ഇതൊക്കെ അതാണ്, ഇതൊക്കെ ബ്ലാക്ക്ബെറിയാ. കണ്ടോ ഇതിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ടോ, പഴുത്തിട്ട് വീണ് കിടക്കുകയാണത്. ബ്ലാക്ക്ബെറി ഉണ്ട്, ഇതിൻ്റെ മുകളിലൊക്കെ നിറയുണ്ട്. പക്ഷെ ഇത് അത്ര ആയിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെ പുറത്തുള്ളതൊക്കെ നമ്മൾ പൊട്ടിച്ചുല്ലേ കുറച്ചൊക്കെ, അതുകൊണ്ട് അതുകൊണ്ട് അധികം കാണാനില്ല.
കുറച്ചൊക്കെ
പക്ഷെ ഈ സാധനങ്ങളൊക്കെ റാസ്ബെറിയാണ്. അയ്യോ, ഇവിടെയൊക്കെ ഉണ്ടോ നോക്കിയോട്ടെ. ഇവിടെ ഫുൾ കച്ചറ കച്ചറോങ്കി കച്ചറയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ സാരമില്ല, ഈ ഭാഗത്തേക്കൊന്നും ഞാനങ്ങനെ വരാറില്ല ഇങ്ങനെ.
അവിടെ ഒരു നല്ല രസമുള്ള സാധനമുണ്ട്. അവിടെ ഒരു ഒരു ചെടിയുണ്ട്.
ആ അതെന്താണാവോ അത്? അത് അടുത്ത വീട്ടിൽ, അന്ത പക്കം വീട്ടിലാണ് അത്.
ആ, അതെന്താ വെച്ചാൽ
ഇവിടെ എന്തോ ഉണ്ടല്ലേ, ഇത് നമ്മുടെ വീട് തന്നെയാണല്ലോ.
ആ അത് ചില്ലുണ്ട് കേട്ടോ താഴെ.
ഇവിടെ ഉണ്ട് എന്തൊക്കെയോ. അതൊക്കെ എന്തേലും ചിലപ്പോൾ എല്ലാം നല്ല ഫ്രൂട്ടൊക്കെ ആണോ ദൈവത്തിന് അറിയാം. അത് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, എനിക്കറിയില്ല.
അത് മിറാക്കിൾ ഫ്രൂട്ടാണ്.
നല്ല തണുപ്പുണ്ടെന്ന് നിർത്തിയാലോ. ഇവിടെ വേറൊരു ഫ്ലവറും കൂടെ ഉണ്ട്. ഇതൊന്നും ഞാൻ വെച്ചതൊന്നുമല്ല, ഇവിടെ ഓണർ വെച്ച സംഭവങ്ങളാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ സ്പ്രിങ് എപ്പോഴാണ് ഇത് പൂത്തിരിക്കണത്, സമ്മർ സമയത്താണ് ഇത് പൂത്തണത്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ റോസിൻ്റെ സംഭവം കാണുന്ന നോക്ക്. ഇവിടെ നിങ്ങൾ ഒരു മൂന്നാല് റോസ് ഭയങ്കരമായിട്ട് നിൽക്കുന്നത് കാണാം. ഇവിടുത്തെ റോസുകളൊക്കെ ഭയങ്കര വലുതായിരിക്കും. നമ്മുടെ നാട്ടിലെ പോലെ അല്ല. നാട്ടിൽ നമ്മൾ കുറേ ഫെർട്ടിലൈസറൊക്കെ ഇട്ടാൽ തന്നെ, ഫെർട്ടിലൈസർ അല്ല അതിന് വേണ്ട സംഭവങ്ങളൊക്കെ ഇട്ടാൽ തന്നെ ആദ്യം ഒരു വാങ്ങിക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാവും എന്നല്ലാതെ പിന്നെ അത്. അപ്പം ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ തന്നെ കാണിക്കാനുള്ളൂ. പിന്നെ എൻ്റെ ഓറഞ്ച് റോസ് ഉണ്ട്, പക്ഷെ അതിൻ്റെ ഞാൻ വാങ്ങിച്ചു വെച്ച റോസ് ഉണ്ട്, പക്ഷെ അത് ഇന്നൊക്കെ ആയപ്പോഴേക്കും ഇത്രയും ദിവസം വിരിഞ്ഞായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനപ്പോൾ അതിൻ്റെ ഒരു കൊമ്പും കൂടെ കൊമ്പും എന്താ പറയുക എക്സ്ട്രാ വന്നിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കളയാമെന്നും കൂടെ വിചാരിച്ചിട്ട് പുറത്തിറങ്ങിയതാണ്. ഏതായാലും ഇറങ്ങി, അപ്പം എന്നാൽ പിന്നെ അതും കൂടെ അങ്ങനെ ചെയ്ത്. ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ, അതുകൊണ്ട് അതിനോണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റാൻഡൊക്കെ വെച്ച് പിടിപ്പിച്ച് കൊടുത്തിരിക്കണത്. ആക്ച്വലി ഇതിങ്ങനെയാണ് കട്ട് ചെയ്യാന്നാണ് എൻ്റെ ഒരു ധാരണ.
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതല്ലാതെ പിന്നെ ഈ ഫ്രൂട്ട്സ് കാണിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ ഈ വീഡിയോ ചുമ്മാ ചുമ്മാ ഒരു വെറുതെ രസത്തിന് വേണ്ടി എടുത്തതാണ്. ഒരു ഗാർഡൻ പെർസ്പെക്റ്റീവിലൊന്നും നിങ്ങളിത് ഒരിക്കലും കാണണ്ട.